My dear friends, നമുക്കൊരു പായസം വെക്കാം. എന്തും കൊണ്ടാണെന്നറിയണ്ടേ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma. നമുക്ക് പൊങ്ങും കൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നത്, തേങ്ങയുടെ പൊങ്ങും കൊണ്ട്. ആദ്യം നമുക്ക് പൊങ്ങ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിന് ശേഷം അതൊന്ന് നെയ്യ് ഒഴിച്ച് വറുത്തെടുക്കുക, വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ശേഷം നമുക്ക് തേങ്ങായും അതുപോലെ വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കൂടെ വറുത്തെടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് പാല് കാച്ചാം. നമുക്ക് ആ പാലിനകത്തേക്ക് ചേരേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയോ കരിപ്പോട്ടിയോ ചക്കരയോ കൽക്കണ്ടോ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പിന്നെ ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യം അതൊന്ന് തിളയ്ക്കട്ടെ. പൊങ്ങ് ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. തേങ്ങയുടെ പൊങ്ങ് പൊട്ടിച്ചെടുക്കുക. ഇതാ പൊങ്ങതാ, ഇതിൻ്റെ പൊങ്ങ് കണ്ടോ? കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കണ്ടോണം കേട്ടോ, പിന്നെ കണ്ടില്ലെന്ന് പറയണ്ട കേട്ടോ. എന്നിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തിട്ട് അത് നെയ്യിലൊന്ന് വറുത്തെടുക്കുക. വറക്കണ്ട, മൂക്കണ്ട കേട്ടോ, ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഏലക്കായ, ജീരകം എല്ലാം കൂടെ പൊടിച്ച് വേറെ എടുക്കുക. പാലും പഞ്ചസാരയും കൂടെ തിളപ്പിച്ചെടുക്കുക. നമുക്ക് ആ ഏലക്കായും ജീരകം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതും കിടന്ന് ഒന്ന് വെന്ത് ഇതാകട്ടെ. എന്നാൽ അപ്പം നല്ലൊരു രുചി വരും. ഇതുവരെ ആരും കുടിച്ചിട്ടില്ലാത്തൊരു പായസം ഞാൻ ഇട്ടിട്ടുണ്ട്, എത്രയോ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഇത് കാണാത്ത ഫ്രണ്ട്സുകളുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി ഒന്നും കൂടി ഇടുന്നതാണ്. ഒന്ന് തിളയ്ക്കട്ടെ.
നാളെ ഞാൻ പൊങ്ങും കൊണ്ട് നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നോക്കിയാൽ മാത്രം പോരാ, അത് ഉണ്ടാക്കുകയും കഴിക്കുകയും വേണം. ഉണ്ടാക്കുക നല്ലൊരു ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കിയാൽ പിന്നെ ഉണ്ടാകും. ഈ പൊങ്ങ് ചെറിയ തേങ്ങകളാണ്, അത് വിറ്റാലും വില കിട്ടൂല, നട്ടാലും കൊള്ളൂല. അതുകൊണ്ട് പിന്നെ അത് പൊങ്ങായിട്ട് എടുക്കുന്നതാണ്. തേങ്ങാപ്പാലും പാലും കൂടെ ചേർക്കുക. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പൊങ്ങ് ഇല്ലേ അങ്ങിട്ട് കൊടുക്കാം, വഴറ്റി വെച്ചത്. ഒരു പ്രാവശ്യം നിങ്ങൾ കുടിച്ചാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കുന്നു, അടപ്രഥമനൊക്കെ മാറി നിൽക്കും. അതുപോലെ എന്ത് രുചിയാണെന്നറിയാം ഇതിന്. ഇത് നമുക്ക് ആ തേങ്ങ അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ വറുത്തതുണ്ട്, അതും അങ്ങിട്ട് കൊടുക്കാം. ഇതാ പായസം റെഡി. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, പായസം ഉണ്ടാക്കി നോക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് തുള്ളി ഉപ്പും കൂടെ ഒഴിക്കുക, എല്ലാം കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട്. ഇതാ പൊങ്ങിൻ്റെ പായസം കണ്ടോ, തേങ്ങയുടെ പൊങ്ങും കൊണ്ട് പായസം ഉണ്ടാക്കിയത്. ഇതാ പായസം കണ്ടോ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കണ്ടോ പായസം, നല്ല പൊങ്ങിൻ്റെ പായസം, പൊങ്ങുകൊണ്ട് പായസം ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ക്ലാസ്സിൽ ഒഴിക്കണമെങ്കിൽ ക്ലാസ്സിൽ ഒഴിക്കാം.
നമുക്കതൊന്ന് കുടിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? ആരേലും കുടിക്കാൻ കൂടുന്നുണ്ടോ? കണ്ടോ, അത് ഇരുന്നപ്പം തന്നെ കുറുകി, നല്ല പായസം പോലെ കുറുകി വന്നത്. നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ഏയ്, എന്ത് രുചിയാ! പായസങ്ങളിലെ ഏറ്റവും രുചി ഇതാന്ന് തോന്നുന്നു. അത്രയ്ക്കും രുചിയാണ് ആ പൊങ്ങിൻ്റെ നെയ്ക്കകത്ത് ആ വഴറ്റിയെടുത്ത്.